എല്ലാ പുതുവത്സരവും ജനങ്ങൾക്ക് പ്രതീക്ഷകൾ നൽകുന്ന പുതുവത്സരമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ പ്രതീക്ഷകളോടെ തുടങ്ങി, പക്ഷെ അവസാനമായപ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി. അപ്പോൾ ഈ വർഷം എങ്ങനെയാണ് കാണുന്നത്?
എല്ലാ നവവത്സരങ്ങളും നമ്മൾ ഏറെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടും ഇങ്ങനെ കാത്തിരിക്കാറ്. ദൗർഭാഗ്യവശാൽ ഈ 2024-ന്റെ അന്ത്യനാളുകളിൽ സർവാദരണീയനായ ശ്രീ എം.ടി. സാറും അതുപോലെ തന്നെ ഇന്ത്യയുടെ സമ്പൽ സമൃദ്ധിയിൽ വലിയ പങ്കാളിത്തം വഹിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് സാറും നമ്മളെ വേർപെട്ടത് ഏറെ ദുഃഖിതരാക്കി. അത് കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റേജ് അപകടത്തിൽ ഒരു എംഎൽഎക്ക് പോലും പരിക്ക് വരുന്ന അവസ്ഥയുണ്ടായി. അടുത്ത വർഷത്തിൽ കുറേ കൂടി എല്ലാവർക്കും ഇത്തരം സമാധാനപൂർവവും സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണമായ നവവത്സരം എന്റെ സ്വന്തം പേരിലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളുടെ പേരിലും ആശംസിക്കുന്നു.